ഹേയ് ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ആയിട്ടാണ്. ഞാൻ പഠിച്ച കോഴ്സ് ഏതാണ്, എത്ര ഇയർ പഠിച്ചു, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, ഗ്രാജുവേഷൻ കഴിഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കോൺവെക്കേഷൻ വീഡിയോ ആണ്. I mean ഗ്രാജുവേഷൻ്റെ ഒരു വീഡിയോ ആണിത്. എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞത് കഴിഞ്ഞ മെയ്യിലാണ്, ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് കഴിയുന്നത്. ബട്ട് ഞാൻ ഇത് ഇടുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഓഗസ്റ്റിലാണ് ഇടുന്നത്. എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി കുറച്ച് വൈകിയതാണ്. അപ്പം എൻ്റെ കോൺവെക്കേഷൻ നടന്നിട്ടുള്ളത് തിരൂർ, മലപ്പുറം തിരൂർ വെച്ചിട്ടായിരുന്നു. ഒരു ഗ്രാൻഡ് കോൺവെക്കേഷൻ തന്നെയായിരുന്നു. സെറ്റപ്പ് ആയിരുന്നു. നമ്മുടെ പ്രവീൺ സാറൊക്കെ ഉണ്ടായിരുന്നു. പ്രവീൺ സാറിൻ്റെ അടിപൊളി ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജിൽഷാദ് വല്ലപ്പുഴ ആൻഡ് വൈഫ് ഉണ്ടായിരുന്നു. ജിൽഷാദിക്കയുടെ നല്ലൊരു സോങ് ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കോൺവെക്കേഷൻ, അത്ര അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ജിൽഷാദിക്ക പാടിയ സോങ് ഇതിലിടണോ ഇടണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പേടിയുണ്ട്. പിന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങി. നെക്സ്റ്റ് സർട്ടിഫിക്കറ്റ് എനിക്കായിട്ട് തരുന്ന വീഡിയോ കണ്ടോളൂ.
Shahana Fathima S. And after Fathimathul Faseela M. Fathimathul Faseela M. The next Haseena T K. Haseena T K.
Okay, എല്ലാം കണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ പഠിച്ച course Montessori T T C ആണ്. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ടു ഇയറാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞ മെയ്യിലാണ് കഴിഞ്ഞത്. ജെയിൻ യൂണിവേഴ്സിറ്റി ആയിരുന്നു നമ്മുടേത്. ഞാൻ പഠിച്ചത് സ്വീസിലാണ്. അപ്പം എൻ്റെ കോൺവെക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇന്നും മറക്കാൻ പറ്റാത്തൊരു മെമ്മറിയാണ് ആ കോൺവെക്കേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.